കോൺസ്റ്റസ് എന്ന കൗമാരക്കാരന്റെ ഒറ്റയാൾ പോരാട്ടമാണ് രാവിലത്തെ സെക്ഷനിൽ നമ്മൾ കണ്ടത്. അവൻ പറഞ്ഞതുപോലെ തന്നെ ബുംറയെ അടിച്ചു പറത്തുകയും ചെയ്തു. ആദ്യത്തെ ഓവർ തുടങ്ങിയപ്പോൾ മുതൽ ബുംറയും കോൺസ്റ്റസും തമ്മിലുള്ള തീപാറുന്ന പോരാട്ടം. ആദ്യം കോൺസ്റ്റസിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ബുംറയ്ക്ക് പറ്റിയെങ്കിലും ബുംറയുടെ നാലാമത്തെ ഓവർ തൊട്ട് കളി ബുംറയുടെ കയ്യിൽ നിന്നും പോകാൻ തുടങ്ങി. സ്കൂപ്പിലൂടെയും റിവേഴ്സ് സ്കൂപ്പിലൂടെയും ഫോറും സിക്സറും. നോൺ സ്ട്രൈക്ക് എൻഡിൽ നിന്ന് ഉസ്മാൻ ഖ്വാജ വരെ എന്താണ് നടക്കുന്നതെന്നറിയാതെ അത്ഭുതത്തോടെ നിന്നു. അപ്പോഴും ആ പയ്യൻ ഒരു ഭയവുമില്ലാതെ അടുത്ത ബോൾ നേരിടാൻ തയ്യാറായി നിൽക്കുന്നു. മുപ്പത്തിരണ്ട് റൺസാണ് ബുംറയുടെ ഓപ്പണിംഗ് സ്പെല്ലിൽ കോൺസ്റ്റൻസ് എന്ന കൗമാരക്കാരൻ അടിച്ചുകൂട്ടിയത്. ഓസ്ട്രേലിയയുടെ ടോപ്പ് ഓർഡർ ബുംറയുടെ ന്യൂ ബോൾ ഭയത്തോടെ നേരിട്ടപ്പോൾ കോൺസ്റ്റസ് എന്ന കളിക്കാരൻ ബുംറയെ അടിച്ചു പറത്തിയത് എന്തെളുപ്പത്തിൽ. അങ്ങനെ ഒടുവിൽ അർദ്ധ സെഞ്ചുറിയും കടന്ന് അറുപത് റൺസിൽ നിന്ന കോൺസ്റ്റസിനെ ജഡേജ വിക്കറ്റിന് മുന്നിൽ കുടുക്കി. അങ്ങനെ ആദ്യത്തെ സെക്ഷൻ കഴിയുമ്പോൾ ഓസ്ട്രേലിയ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പന്ത്രണ്ട് റൺസ് എടുത്തിട്ടുണ്ട്. നേരത്തെ ടോസ് നേടിയ ഓസ്ട്രേലിയ ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ഓസ്ട്രേലിയൻ ടീമിൽ ഹേസൽവുഡിന് പകരം ബോളണ്ടും ഇന്ത്യൻ ടീമിൽ ഗില്ലിന് പകരം വാഷിംഗ്ടൺ സുന്ദറും ഇടം പിടിച്ചു. അങ്ങനെ ആദ്യത്തെ ബുംറയും കോൺസ്റ്റസും തമ്മിലുള്ള പോരാട്ടത്തിൽ കൗമാരക്കാരന് വിജയം. ഇനി വരും ദിവസങ്ങളിൽ ഈ പോരാട്ടം കടുക്കും. അപ്പോൾ ആർക്കാണ് മുൻതൂക്കമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കോൺസ്റ്റസിന്റെ ഇന്നിങ്സിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ത്യ രണ്ടാമത്തെ സെക്ഷനിൽ തിരിച്ചു വരുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.